പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഇത് വയനാട്ടിലെ വയനാടിൻ്റെ തലസ്ഥാനം, വയനാട് ജില്ലയുടെ തലസ്ഥാനം കൽപ്പറ്റ. കൽപ്പറ്റ ടൗണിൽ നിന്നും ഒരു നാല് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയപാത എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു മെയിൻ ടാർ റോഡിൽ, ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളാണ്. നല്ലൊരു വ്യൂ ആണ്. ഈ വീടിൽ നിന്ന് അപ്പുറത്തേക്കുള്ള നല്ലൊരു വ്യൂ ആണ് കാണുന്നത്. നല്ലൊരു കുന്നിൻ്റെ ഒരു കാഴ്ചയാണ്, മലനിരകളുടെയൊക്കെ കാഴ്ചയാണ്. ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. കുറച്ചു കാലം പഴക്കമുള്ളൊരു വീടാണ്. ഒരു പത്ത് വർഷത്തോളം പഴക്കമുള്ളതാണ്. പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു വാർപ്പിട്ട വീട്. മുകളിൽ നല്ല റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്കുണ്ട്. നല്ല സൗകര്യം, പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. നേരെ മെയിൻ ടാർ റോഡിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ്. ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം നല്ല സൗകര്യങ്ങളുണ്ട്. നാലോളം ബെഡ്റൂമുകളുണ്ട്. ഈ കാണുന്ന വീട് കിണറുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥർക്കോ ടീച്ചർ അങ്ങനത്തെ ഒരു കച്ചവടക്കാർക്കോ വിദ്യാർത്ഥികൾക്കൊക്കെ പറ്റിയൊരു സംഭവമാണിത്. മെയിൻ റോഡിൽ തന്നെയുള്ളൊരു വീട്. ഈ കാണുന്ന നല്ലൊരു പണ്ടത്തെ വീടുകളാണ് ഇപ്പോഴത്തെ വീടുകളിനെക്കാട്ടും ഒരു സ്ട്രോങ് എന്ന് പറയും. എന്നാണ് ഒറിജിനൽ പുഴമണലും ഒറിജിനൽ മെറ്റീരിയൽസൊക്കെ ഒന്നും കൂടെ ഒരു സ്ട്രോങ് അക്കാലത്താണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു വീടാണത്. അപ്പം ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനാവശ്യപ്പെടുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില കുറയും. അപ്പോൾ ഈ കാണുന്നത് പ്രധാനപ്പെട്ട നമ്മളിത് വാഹന സൗകര്യത്തിന് കൽപ്പറ്റയിലേക്ക് എത്താൻ പത്ത് മിനിറ്റ് കൊണ്ട് കൽപ്പറ്റയിലേക്ക് എത്താൻ പറ്റുന്ന ദൂരത്തിൽ അത്രയും അടുത്ത് സ്ഥിതി ചെയ്യുന്ന സംഭവമാണ്. നല്ല ടൈൽസൊക്കെ പതിച്ച കണ്ടില്ലേ, നമ്മൾ ഫ്ലോറൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളൊക്കെ ഒരു ഒരു നല്ലൊരു കൊച്ചു വീടാണ്. അതിൻ്റേതായ സൗകര്യങ്ങളുള്ള ഒരു വൃത്തിയുള്ളൊരു വീട്. അപ്പോൾ ഈ കാണുന്ന ഇതൊരു ഹാളാണ്. കയറി ചെല്ലുന്നിടത്തൊരു ഹാള്, ഇടതുവശത്തൊരു ബെഡ്റൂമുണ്ട്, ഇപ്പുറത്തെ വശത്ത് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അങ്ങനെ ഒരു മൊത്തത്തിൽ നാല് ബെഡ്റൂമുണ്ട്, കിച്ചൺ ഏരിയ ഉണ്ട്. എല്ലാം കൊണ്ടും ഒരു ഒരു കുടുംബത്തിന് ഓക്കെ ആയ സൗകര്യങ്ങൾ, ടൗണിലേക്കുള്ള ആക്സസിന് സൗകര്യമായൊരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. വയനാട്ടിൻ്റെ പ്രധാനപ്പെട്ട വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ഓഫീസുകളും കാര്യങ്ങളൊക്കെ വയനാട് ജില്ലാ കേന്ദ്രമായതുകൊണ്ട് പ്രധാനപ്പെട്ട കൽപ്പറ്റയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീട് ടൗണിൻ്റെ പരിസരത്ത് ടൗണിലേക്ക് എത്തിപ്പെടാൻ പെട്ടെന്നൊരു വീട് എന്ന കാഴ്ചപ്പാടുള്ളവർക്ക് പറ്റിയൊരു സംഭവമാണത്. ഏത് സമയത്തും നമുക്ക് റീസെയിലാക്കാൻ പറ്റിയൊരു സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ, ആ ഒരു പോയിൻ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ വീടിന് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ ഓരോ ബെഡ്റൂമുകളായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യത്തിന് വലുപ്പമുള്ളൊരു അത്യാവശ്യം ഉള്ള വലുപ്പത്തിലുള്ള ഒരു അലമാര ഇട്ടിട്ടുണ്ട്, ഒരു പിന്നെ മേശ ഇട്ടിട്ടുണ്ട്, കിടക്കയൊക്കെ കഴിഞ്ഞാലും സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ബെഡ്റൂമുകളാണുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത് എന്ന എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഇതിൻ്റെ മറ്റ് വീഡിയോസ് ഈ ചാനലിലും രണ്ട് ചാനലുകളുണ്ട് എനിക്ക്. യൂട്യൂബ് ചാനൽ രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. കൂടാതെ പുതിയ ചാനൽ ദേവരാജ് വയനാട് എന്നൊരു ചാനലുണ്ട്. അപ്പോൾ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിൽ ഏകദേശം ആയിരത്തിന് മുകളിൽ വീഡിയോസ് ഉണ്ട്. നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്കത് സെർച്ച് ചെയ്യാവുന്നതാണ്. പുതിയ ചാനലായ ദേവരാജ് വയനാട് എന്നത് പുതിയ ചാനലാണ്, ഏകദേശം ഒരു മുന്നൂറ് വീഡിയോൻ്റെ അടുത്താകുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നു സപ്പോർട്ട് ചെയ്യാനും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. കൽപ്പറ്റ പരിസരത്തൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു റീസണബിളായിട്ടുള്ള ഒരു ബഡ്ജറ്റിലൊതുങ്ങിയ ഒരു വീട്, ബാത്റൂമൊക്കെ നല്ല സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നല്ല നല്ല ഒരു ആവറേജ് നല്ലൊരു മിറ്റവും കാര്യങ്ങളും ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വീടാണ്. കിണർ വെള്ളമാണ്, വെള്ളത്തിന് കിണറുണ്ട്. ചുറ്റുമൊക്കെ നല്ല എന്താ പറയുക റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ് ഈ കാണുന്ന ഏരിയ ഉണ്ട്. അപ്പോൾ നല്ലൊരു അപ്പോൾ ഓക്കെ, ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക. ചാനലൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ കാണുന്ന സ്പേസ് മുകളിലേക്ക് സ്റ്റെയർ ഉണ്ട്. ഈ കാണുന്നത്.